Welcome back to Edu Wallet. നിങ്ങൾക്ക് +2 പബ്ലിക് എക്സാംസ് മാർച്ചിലാണ് വരിക. ഇപ്രാവശ്യത്തെ +2 സ്റ്റുഡൻസിൻ്റെ ഏറ്റവും വലിയൊരു പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ +1 ഇംപ്രൂവ്മെൻറ്റ് എക്സാമാണ്. ഏറ്റവും ടഫായിട്ടുള്ള രീതിയിലാണ് ഇപ്രാവശ്യം എല്ലാം അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പം ഇതുവരെ ഇത്രയും കൊല്ലങ്ങളായിട്ട് നടന്നിരുന്നത് +2 പബ്ലിക് എക്സാം മാർച്ചിലും +1 ഇംപ്രൂവ്മെൻറ്റ് എക്സാം ഏകദേശം ഒരു സെപ്റ്റംബർ ഒക്ടോബറൊക്കെ ആയിട്ട് നടത്തും. അപ്പോൾ സാധാരണ കുട്ടികൾ ചെയ്യാറുള്ളത് ജൂൺ ജൂലൈ ഒക്കെ +2 പഠിക്കും, എന്നിട്ട് ഓഗസ്റ്റ് സെപ്റ്റംബർ ഒക്കെ +1 ഇംപ്രൂവ്മെൻറ്റിന് വേണ്ടി നന്നായി പഠിച്ച് അതിൽ തോറ്റ സബ്ജക്റ്റുകളൊക്കെ നന്നായി പഠിച്ച് മാർക്ക് കൂട്ടിയെടുക്കും. പിന്നെ എന്ത് ചെയ്യും, സെപ്റ്റംബർ ഒക്ടോബർ ഒക്കെ കഴിഞ്ഞാൽ നവംബർ ഡിസംബർ ജനുവരി മൊത്തം +2 പഠിക്കും. പക്ഷെ നിങ്ങളുടെ ഇപ്രാവശ്യത്തെ +2 സ്റ്റുഡൻസിൻ്റെ ഏറ്റവും വലിയൊരു ടാസ്ക്, ഏറ്റവും വലിയൊരു ഉഗ്രൻ പണി എന്ന് പറഞ്ഞാൽ ഈ +1 ഇംപ്രൂവ്മെൻറ്റ് എക്സാമാണ്. ഇപ്പോൾ ഒരുപാട് കുട്ടികൾ +1 ഫെയിൽ ആയിട്ടുണ്ട്, പല സബ്ജക്റ്റും മാർക്ക് കുറഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇപ്രാവശ്യം എന്ത് ചെയ്യണം, +2ഉം +1ഉം കൂടി മാർച്ചിൽ പരീക്ഷ എഴുതണം. ഇപ്പോൾ മാർച്ച് 1-ാം തീയതി +2 എക്സാം ആണെങ്കിൽ 4-ാം തീയതി +1 ആവും, 6-ാം തീയതി +2 ആവും. ഇങ്ങനെ ക്ലബ് ചെയ്ത് ക്ലബ് ചെയ്ത് രണ്ടോ മൂന്നോ ദിവസമൊക്കെ ഗ്യാപ്പിൽ നിങ്ങൾ +2ഉം +1ഉം കൂടി എഴുതിയെടുക്കണം. അപ്പോൾ +1 ഇംപ്രൂവ്മെൻറ്റ് എഴുതണ്ട എന്ന് വിചാരിക്കാൻ പറ്റുമോ? അങ്ങനെ പറ്റില്ല. കാരണം +1 ഇംപ്രൂവ്മെൻറ്റ് നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന വലിയൊരു ചാൻസാണ് +1 ഇംപ്രൂവ്മെൻറ്റ്. അപ്പോൾ 3 സബ്ജക്റ്റ് എഴുതണമെന്നൊക്കെ നിങ്ങൾ നോക്കി തീരുമാനിക്കണം. നിങ്ങളെ മാർക്ക് നോക്കി, മാർക്ക് കുറവ് ഏതിലാണെന്നൊക്കെ നോക്കി, നിങ്ങളെ കപ്പാസിറ്റി ഒക്കെ നോക്കി ഇത് നിങ്ങളെ മനസ്സിൽ വേണം. +2ഉം +1ഉം ഒരുമിച്ച് എഴുതണം, ഗ്യാപ്പ് കുറവായിരിക്കാം, ഇതൊക്കെ മനസ്സിൽ വേണം. അതൊക്കെ വെച്ചിട്ട് വേണം നിങ്ങൾ എന്ത് ചെയ്യാൻ, ഇമ്പ്രൂവ്മെൻറ്റ് എഴുതാൻ. ഇനി എൻ്റെ ഒരു ഒപ്പീനിയൻ, എല്ലാ കുട്ടികളും മാക്സിമം നിങ്ങൾക്ക് ഏതൊക്കെ സബ്ജക്റ്റ് ഫെയിലായി അല്ലെങ്കിൽ മാർക്ക് കുറഞ്ഞു അത് നോക്കി ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യണം എന്നാണ് പറയുക. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് മാർച്ചിൽ +2 ഉണ്ട്, +2 നമുക്ക് ഒരിക്കലും ഒഴിവാക്കാൻ പറ്റില്ല. ഫിസിക്സും chemistry മാത്സും ഇംഗ്ലീഷും ഒക്കെ വരുന്നുണ്ട്. +2 എല്ലാ സബ്ജക്റ്റും നമ്മൾ എഴുതണം. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് ഏകദേശം ഡിസംബർ ജാനുവരി ഒക്കെ ആയിട്ട് എന്ത് ചെയ്യണം, ഒരു മാസം നിങ്ങൾ +1 നന്നായി നോക്കുക. ഒന്നോ രണ്ടോ സബ്ജക്റ്റ് എഴുതാവും നല്ലത്. മൂന്നെണ്ണം കൂടി എഴുതുമ്പോൾ നിങ്ങൾക്ക് പറ്റുമോ നോക്കുക, കപ്പാസിറ്റി ഉണ്ടോ നോക്കുക. അതിൻ്റെ കൂടെ +2 കൂടി പഠിക്കാനുള്ളത് കൊണ്ടാണ് പറയണേ. അതിനനുസരിച്ച് നിങ്ങൾ ഏതൊക്കെ സബ്ജക്റ്റ് എഴുതണം എന്നൊക്കെ തീരുമാനിക്കുക. അങ്ങനെ ഡിസംബർ ജാനുവരി ഒക്കെ +1 നോക്കുക, ഫെബ്രുവരി കംപ്ലീറ്റ് ആയിട്ട് +2 നോക്കി, പിന്നെ കുറച്ച് ദിവസം +1, അങ്ങനെ അറേഞ്ച് ചെയ്യണം. അപ്പോൾ ഇങ്ങനൊരു വലിയൊരു ടാസ്ക് നിങ്ങളുടെ മുമ്പിലുണ്ട്. പക്ഷേ നിങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം, +1 +2 വെച്ച് നോക്കുമ്പോൾ +1 ഈസിയാണ്. അപ്പോൾ അതുകൊണ്ട് +1 ഇംപ്രൂവ്മെൻറ്റ് എഴുതാൻ പറ്റുന്നവരെല്ലാവരും എഴുതി മാക്സിമം മാർക്ക് സ്കോർ ചെയ്യുക. +2 ഫിസിക്സ് ആണെങ്കിലും chemistry ആണെങ്കിലും മാത്സ് ആണെങ്കിലും ബയോളജി ആണെങ്കിലും ഒക്കെ ഒരുപാട് പഠിക്കാനുണ്ട്. അത്യാവശ്യം ടഫായിട്ടാണ് ക്വസ്റ്റ്യൻസ് വരിക. നിങ്ങൾക്ക് പഠിച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ട് ഫീൽ ചെയ്യും +2. അപ്പോൾ അതുകൊണ്ട് ഇംപ്രൂവ്മെൻറ്റ് നല്ലൊരു സ്കോപ്പ് തന്നെയാണ്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങളുടെ മുമ്പിലുണ്ട്. ഏറ്റവും വലിയൊരു ടാസ്ക് നിങ്ങളുടെ മുമ്പിൽ വരുന്നുണ്ട്.
അപ്പോൾ ഇപ്പം നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഇത് രണ്ടും കൂടി നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഈ മാസങ്ങളിൽ ജൂൺ ജൂലൈ മാസങ്ങളിലൊക്കെ തുടക്കം തൊട്ട് തന്നെ +2 നന്നായി പഠിക്കുക, ഒപ്പം പഠിച്ചു പോവുക. കുറച്ച് മാസങ്ങൾ കഴിഞ്ഞാൽ പിന്നെ ഓണം എക്സാം, ക്രിസ്മസ് എക്സാം, അത് കഴിഞ്ഞാൽ പിന്നെ നേരെ +1 +2 ഒക്കെ നോക്കണം. അപ്പം അതുകൊണ്ട് ഒപ്പം റെഗുലറായിട്ട് നിങ്ങൾ +2 പഠിച്ചു പോവുക. അല്ലാതെ ഇപ്പം ഇരുന്ന് ആരും +1 ഇമ്പ്രൂവ്മെൻറ്റിന് പഠിക്കരുത്. അതിൻ്റെ ടൈം ടേബിളും എന്നാണ് എക്സാം എന്നൊക്കെ അറിഞ്ഞ ശേഷം മാത്രം നിങ്ങൾ +1 ഇമ്പ്രൂവ്മെൻറ്റ് പഠിച്ചാൽ മതി. ഇപ്പം നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത് +2 ആണ്. സോ +2 ക്ലാസ്സുകൾ നിങ്ങൾക്കിപ്പോൾ മനസ്സിലാവുന്നില്ല, അല്ലെങ്കിൽ ടഫായിട്ടുള്ള പാഠങ്ങളൊക്കെ ഇനി മെല്ലെ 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 വരും. അപ്പോൾ നിങ്ങൾ ഒപ്പം പഠിച്ചു തുടങ്ങുക. നമ്മുടെ Edu Wallet +2 സ്റ്റുഡൻസിന് വേണ്ടി റെഗുലർ ബാച്ച് നമ്മൾ കൊല്ലങ്ങളായിട്ട് നടത്തി വരുന്നതാണ്. +2 സ്റ്റുഡൻസിന് വേണ്ടി ഒരു റെഗുലർ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഈ മാസം ജൂൺ 12-നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരുപാട് കുട്ടികൾ ഓൾറെഡി അഡ്മിഷൻ എടുത്തു. ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാ സബ്ജക്റ്റും കൂടി 500 രൂപ മാത്രമാണ് ഫീസ് വരുന്നുള്ളൂ. ലൈവ് ക്ലാസ്സാണ്, കുറേ മണിക്കൂറുകളോളമുള്ള ക്ലാസ്സുകളൊന്നുമല്ല. നിങ്ങൾക്ക് ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറിനൊക്കെ പഠിക്കാൻ പറ്റുന്ന ലൈവ് ക്ലാസ്സാണ്. അത് റെക്കോർഡഡ് ക്ലാസ്സസും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും റിപ്പീറ്റ് ചെയ്ത് കാണാം. നിങ്ങൾക്ക് എപ്പോഴാണോ ഫ്രീ ആവുന്നത് അപ്പം കാണാം. അപ്പോൾ ഒരു മണിക്കൂർ ലൈവ് ക്ലാസ്സിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് പഠിച്ചു പോകാൻ പറ്റും, അത് ഉറപ്പാണ്. സിമ്പിളായിട്ടുള്ള ഈസി ക്ലാസ്സുകളാണ്. അതിൻ്റെയൊക്കെ റിട്ടേൺ നോട്ട്സ് ഷോർട്ടായിട്ട് എഴുതിയിട്ടുള്ള നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് വേണ്ട നോട്ട്സ് നമ്മൾ വേറെ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നുണ്ട്. അത് മാത്രം പഠിച്ചാൽ നിങ്ങൾക്ക് എന്തായാലും മാർക്ക് സ്കോർ ചെയ്യാം. വേറെ ഗൈഡുകളൊന്നും ആവശ്യമില്ല. ഡൗട്ട് ക്ലിയറൻസ് ഉണ്ട്. നിങ്ങൾക്ക് ലൈവ് കണ്ട് വല്ല സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. മെൻറ്റർ ഉണ്ട് നിങ്ങൾക്ക് സംശയങ്ങളൊക്കെ ചോദിക്കാൻ വേണ്ടി. ഇനി ഓരോ ചാപ്റ്റർ കഴിയുമ്പോഴും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ച് നമ്മൾ പഠിപ്പിക്കും. ഫിസിക്സിൻ്റെ ഒരു പാഠം കഴിഞ്ഞെന്നുണ്ടെങ്കിൽ ആ പാഠത്തിൽ നിന്ന് ചോദിച്ച കഴിഞ്ഞ വർഷത്തെ മുമ്പത്തെ വർഷത്തെ ഒക്കെ ചോദ്യങ്ങളും ഉത്തരങ്ങളും നമ്മൾ നിങ്ങളെ പഠിപ്പിക്കുന്നുണ്ട്. ഒപ്പം നമ്മൾ ഈ ബാച്ചിലെ +1 ഇമ്പ്രൂവ്മെൻറ്റ് ക്ലാസ്സുകളുണ്ട്. അത് ഇമ്പ്രൂവ്മെൻറ്റിൻ്റെ എക്സാം ഡേറ്റ് ഒക്കെ വന്ന ശേഷം ഒരു മാസം ഒന്നര മാസത്തൊക്കെ ഇമ്പ്രൂവ്മെൻറ്റ് ക്ലാസ്സുകൾ നമ്മളിതിൽ നിങ്ങൾക്ക് വേണ്ടി തരുന്നുണ്ട്. മാത്രമല്ല ഓരോ ചാപ്റ്റർ കഴിയുമ്പോഴും എക്സാംസും നമ്മൾ നടത്തുന്നുണ്ട്. അങ്ങനെ ഒരു മാസം 500 രൂപയ്ക്ക് എല്ലാ സബ്ജക്റ്റിൻ്റെ ക്ലാസ്സും ഇത്രയും ഫെസിലിറ്റീസ് നിങ്ങൾക്ക് കിട്ടുകയാണ്. നിങ്ങൾ വേറെ ഏതൊരു ഓൺലൈൻ ക്ലാസ് എടുത്തു കഴിഞ്ഞാലും നിങ്ങൾക്ക് ഒരു കൊല്ലത്തെ ഫീസ് മൊത്തം നിങ്ങൾക്ക് ആദ്യം അടയ്ക്കണം. GST എല്ലാം ഉൾപ്പെടുത്തി വലിയ എമൗണ്ട് നിങ്ങൾ ഒരു കൊല്ലത്തേക്ക് നിങ്ങൾ ആദ്യമേ അടയ്ക്കണം. നിങ്ങൾക്ക് മനസ്സിലായാലും നിങ്ങൾ ക്ലാസ്സിൽ കയറിയാലില്ലെങ്കിൽ നിങ്ങൾ ആ പൈസ അടയ്ക്കണം. പക്ഷേ ഇതങ്ങനെയല്ല, എല്ലാ സബ്ജക്റ്റും 500 രൂപ ഒരു മാസത്തേക്ക് നമ്മൾ വാങ്ങുന്നത്. ഈ ഒരു മാസത്തെ കണക്കെന്ന് പറഞ്ഞാൽ ജൂൺ 12-ന് നിങ്ങൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യണം. നമ്മുടെ ഈ വർഷത്തെ ഈ ബാച്ച് ജൂൺ 12-ന് പുതിയ ബാച്ച് തുടങ്ങുകയാണ്. ജൂൺ 12 തൊട്ട് ജൂലൈ 12 വരെ നിങ്ങൾക്ക് എല്ലാ സബ്ജക്റ്റിൻ്റെ ക്ലാസ് നിങ്ങൾക്ക് കിട്ടും. 2 ചാപ്റ്റർ വെച്ച് എല്ലാ സബ്ജക്റ്റിനും നമ്മൾ ക്ലാസ്സുകൾ മുന്നോട്ട് പോകും. ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷനും എക്സാംസൊക്കെ നമ്മൾ നടത്തും. ഇപ്പോൾ ഡെയിലി ഒരു മണിക്കൂറിൻ്റെ ക്ലാസ്സാണ് വരുന്നുള്ളൂ. ശനി ഞായർ ദിവസങ്ങളിൽ 2 നേരം ക്ലാസ് ഉണ്ടാവും. ഹോളിഡേയ്സൊക്കെ ആണെങ്കിൽ 2 നേരം ക്ലാസ് ഉണ്ടാവും. അങ്ങനെ നമ്മൾ ഈ പോർഷൻസ് മുന്നോട്ട് പോണത്. അപ്പോൾ ഒരു മാസം 500 രൂപ അടച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു മാസം ക്ലാസ്സൊക്കെ നോക്കി ക്ലാസ് ഓക്കെയാണ്, മനസ്സിലാവുന്നുണ്ട്, ക്ലാസ്സിൽ ഞാൻ കയറുന്നുണ്ട്, അങ്ങനെയാണ് ഓക്കെ ആണെങ്കിൽ മാത്രം നിങ്ങൾ അടുത്ത മാസം പേ ചെയ്താൽ മതി. ഇങ്ങനെയാണ് നമ്മളെ ക്ലാസ്സുകൾ വരുന്നത്. അല്ലാതെ ഒരു കൊല്ലത്തേക്ക് മൊത്തം നിങ്ങൾ ഫീസ് അടച്ച് മനസ്സിലാവാതെ ഇതിൽ നിൽക്കേണ്ട കാര്യമില്ല. അപ്പം എന്തായാലും എല്ലാവർക്കും മനസ്സിലാവുന്ന ഈസി ക്ലാസ് തന്നെയാണ്. ജൂൺ 12-ന് സ്റ്റാർട്ട് ചെയ്യുന്നു. ഒരുപാട് കുട്ടികൾ അഡ്മിഷൻ എടുത്തു. അപ്പോൾ ആർക്കെങ്കിലും അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് അയയ്ക്കുക, 9746230801. അപ്പോൾ നമ്മൾ ഈ +2 ബാച്ച് ഏകദേശം ഡിസംബർ ലാസ്റ്റോട് കൂടി ഫുൾ ചാപ്റ്റർ നമ്മൾ അവസാനിപ്പിക്കും. എന്നിട്ട് ഡിസംബർ ലാസ്റ്റ് ജനുവരി ഒക്കെ ആയിട്ട് +1 ഇമ്പ്രൂവ്മെൻറ്റ് ക്ലാസ് നിങ്ങൾക്ക് ഇതിൽ കിട്ടും. പിന്നെ നിങ്ങൾക്ക് ഫെബ്രുവരി ഒക്കെ ആയാൽ +2-ന്റെ ക്രാഷ് ബാച്ച്, +2-ന്റെ റിവിഷൻ ബാച്ച് നിങ്ങൾക്ക് ഉണ്ടാവും. സോ എല്ലാം ചേർന്നിട്ടുള്ളൊരു ക്ലാസ്സാണിത്. വെറും 500 രൂപ, മാസം വെറും 500 രൂപ മാത്രമാണ് വരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ട്, ഇപ്പോഴെങ്കിലും +2, ഇനിയെങ്കിലും +2 ഫോക്കസ് ചെയ്ത് പഠിക്കണം, അത്യാവശ്യം ടഫായിട്ടുള്ള ഭാഗങ്ങളാണ് വരുന്നത്, ഇതൊക്കെ മനസ്സിലാക്കി നിങ്ങൾക്ക് ഇനിയെങ്കിലും +2 എങ്കിലും പഠിച്ച് പോകണം എന്നുണ്ടെങ്കിൽ എത്രയും വേഗം അഡ്മിഷൻ എടുക്കുക. നമുക്കൊപ്പം പഠിച്ച് തുടങ്ങാം, ലേറ്റ് ആവരുത്. നിങ്ങൾ അഡ്മിഷൻ എടുക്കാൻ ലേറ്റ് ആവും തോറും നിങ്ങൾക്ക് ആ ക്ലാസ്സുകൾ മിസ്സാവരുത്, ലൈവ് ക്ലാസ് മിസ്സാവരുത് എന്ന് വെച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് കുറേ ക്ലാസ്സുകൾ ഇട്ട് തരിക ഒന്നുമല്ല, ഡെയിലി ലൈവ് ക്ലാസ്സാണ്. ഈ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഒന്ന് മെസ്സേജ് അയയ്ക്കുക, +2 റെഗുലർ ബാച്ച് അഡ്മിഷനാണ് എന്ന് പറയാം. അപ്പോൾ നിങ്ങൾക്ക് ഡിസംബറോട് കൂടി ഫുൾ പോർഷൻസ് കംപ്ലീറ്റ് ആവുകയും ചെയ്യും. ഒപ്പം നമുക്ക് പഠിച്ച് പോവാം. ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷനും ഒക്കെ ഇതിൽ വരുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ ഇതിലേക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കൂ. ജൂൺ 12-ന് ക്ലാസ് തുടങ്ങാണ്. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you.